منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഗാശിയയാണ്. ഖിയാമത്ത് നാളിനെ കുറിച്ചുള്ള വിവരണങ്ങളാണ് സൂറത്തുൽ ഗാശിയയുടെ പ്രധാനമായ ഇതിവൃത്തം എന്ന് നമ്മൾ പറഞ്ഞു. അന്നേ ദിവസം അവിശ്വാസികളായ അല്ലെങ്കിൽ തെറ്റുകാരായ ആളുകൾക്ക് നേരിടേണ്ടി വരുന്ന രംഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാക ഹദീസുൽ ഗാശിയ വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ തുസ്ഖാ മിൻ ഐനിൻ ആനിയ ലൈസ ലഹും തആമുൻ ഇല്ലാ മിൻ ളരീഇൻ ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ. ഇതുവരെയാണ് നമ്മൾ പഠിച്ചത്. അന്നത്തെ ദിവസം വുജൂഹുൻ യൗമഇദിൻ ഖാശിഅ, ചില മുഖങ്ങൾ ഖിയാമത്ത് നാളിൽ പേടിച്ചരണ്ട് പരവശരായിരിക്കും. അവർ പ്രവേശിക്കാൻ പോകുന്നത് നരകത്തിലേക്കാണ്. അതിതീക്ഷ്ണമായ ഉറവയിൽ നിന്നാണ് അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കുന്നത്. കള്ളിമുൾച്ചെടിയുടെ ഭക്ഷണമാണ് അവർക്ക് തിന്നാൻ കൊടുക്കുന്നത്. അത് തിന്നെന്ന് വിചാരിച്ച് അതുകൊണ്ട് ശരീരത്തിന് പോഷണമോ വിശപ്പോ ഒന്നും മാറുകയില്ല. അത്തരം വളരെ കഠിനമായ ശിക്ഷകൾ ഏൽക്കേണ്ടവരാണ് ഇത്തരം ആളുകൾ എന്നാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി അള്ളാഹു തആല പറയുന്നത് സത്യവിശ്വാസികളായ ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ്. വുജൂഹുൻ യൗമഇദിൻ നാഇമ, വുജൂഹുൻ ചില മുഖങ്ങളുണ്ട്, യൗമഇദിൻ അന്നത്തെ ദിവസം, ഏത് ദിവസം? ഖിയാമത്ത് നാളിൻ്റെ ദിവസം. നാഇമത്തുൻ സന്തോഷം കൊണ്ട് തെളിഞ്ഞ മുഖമായിരിക്കും അവ. വളരെ പ്രസന്നമായ സന്തോഷഭരിതമായ ചില മുഖങ്ങളുണ്ട് അന്നേ ദിവസം. അതാരാണ്? മുഅ്മിനീങ്ങളായ ആളുകളാണ്. നാഇമത്തുൻ, നാഇമത്തുൻ എന്ന് പറഞ്ഞാൽ മിനുസമുള്ളത് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമുള്ളത്, തെളിഞ്ഞ മുഖം, പ്രസന്നമായ മുഖമുള്ള ആളുകളായിരിക്കും. എന്തേ അങ്ങനെ അവർക്ക് സന്തോഷമുണ്ടാവാൻ കാരണം? ലിസഈഹാ റാളിയ, ലിസഈഹാ അവരുടെ സ്വന്തം കർമ്മങ്ങളെക്കുറിച്ച് റാളിയത്തുൻ തൃപ്തി പൂണ്ട ആളുകളായതുകൊണ്ട്. ദുന്യാവിൽ അവർ ചെയ്ത കർമ്മങ്ങളുണ്ടല്ലോ, അതുകൊണ്ടൊക്കെ തൃപ്തിയടഞ്ഞ് ആ ഒരു കർമ്മങ്ങളുടെ ഫലമായി അതിലുള്ളൊരു സന്തോഷം അവരുടെ മുഖത്ത് പ്രകടമായിരിക്കും. മാത്രമല്ല, ഇനി അവർ പോകാൻ ഇരിക്കുന്ന സ്ഥലമേതാണ്? ഫീ ജന്നത്തിൻ ആലിയ, അവരെവിടെയായിരിക്കും? സമുന്നതമായ സ്വർഗങ്ങളിലാണ്. ഫീ ജന്നത്തിൻ സ്വർഗത്തിലാണ് അവരുണ്ടാകുക. ആലിയത്തിൻ സമുന്നതമായ. വുജൂഹുൻ യൗമഇദിൻ നാഇമത്തുൻ സന്തോഷഭരിതമായ ചില മുഖങ്ങളുണ്ടാകും. ലിസഈഹാ റാളിയ, അവർ ഇതുവരെ ചെയ്ത ആ പ്രവർത്തനങ്ങളുടെ കർമ്മങ്ങളിൽ സംതൃപ്തി പൂണ്ടവരായി. ഫീ ജന്നത്തിൻ ആലിയത്തിൻ, സമുന്നതമായ സ്വർഗങ്ങളിലും അവർ പോകാനുള്ള സ്ഥലം അവിടേക്കാണ് അല്ലേ. സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ അല്ലാഹു തആല ഇനി വിശദീകരിക്കുകയാണ്, സ്വർഗത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. ഇനി പരിശുദ്ധ ഖുർആനിലെ പല സ്ഥലത്തും ജന്നത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്, ജന്നാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. സൂറത്തു നിസാഇൽ പോലെയുള്ള ഒരുപാട് വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സനുദ്ഖിലുഹും ജന്നാത്തിൻ തജ്രി, സ്വർഗങ്ങൾ എന്നാണ്. അപ്പോൾ സ്വർഗങ്ങൾ കുറേ ഉണ്ട് എന്ന് മനസ്സിലാക്കാം അല്ലേ. സ്വർഗത്തിലെ ദറജകൾ 100 എണ്ണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് മുമ്പ്. 100 ദർജകളുണ്ട് സ്വർഗത്തിലെന്നാണ്. ദർജകൾ എന്ന് പറഞ്ഞാൽ ലെവലുകൾ. സ്വർഗത്തിൽ തന്നെ എല്ലാവരും ഒരേ ലെവലിലല്ല, ഓരോരുത്തരും അവരുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ദർജകളിലായിരിക്കുമെന്നാണ്. ഓരോരുത്തരുടെ അമലുകൾക്കനുസരിച്ച് ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. 100 ദർജകളാണ്, 100 ലെവലുകളാണ് സ്വർഗത്തിന് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഫിൽ ജന്നത്തി മിഅത്തു ദറജ മാ ബൈന കുല്ലി ദറജതൈനി കമാ ബൈന സമാഇ വൽ അർളി വൽ ഫിർദൗസു അലാഹ ദറജ. സ്വർഗത്തിൻ്റെ ഓരോന്നിൻ്റെയും ഇടയിൽ സ്വർഗം 100 ദറജകളാണ്. ഓരോ ദറജയുടെയും ഇടയിൽ എത്രയാ ദൂരം? കമാ ബൈന സമാഇ വൽ അർളി, ആകാശഭൂമികൾക്കിടയിൽ എത്ര ദൂരമാണോ അത്രയും ദൂരമാണ്. സുബ്ഹാനല്ലാഹ്. വൽ ഫിർദൗസു അലാഹ, ഏറ്റവും ഉയർന്ന ദറജയാണ് ഫിർദൗസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തെ ചോദിക്കുകയാണെങ്കിൽ ഫൈദാ സഅൽതുമുല്ലാഹ ഫസലൂഹുൽ ഫിർദൗസ, സ്വർഗം തരണേ എന്ന് അള്ളാഹിനോട് ചോദിക്കുകയാണെങ്കിൽ ഫിർദൗസ് തന്നെ ചോദിച്ചു വാങ്ങണം. സ്വർഗത്തിലേക്ക് എങ്ങനെയെങ്കിലും എത്തിപ്പെട്ടാൽ മതി എന്നാവരുത് നമ്മുടെ ദുആ. ഏതെങ്കിലും ഒരു മൂലയിലാണ് കടന്നു കിട്ടിയാൽ മതി എന്നാവരുത് നമ്മുടെ ദുആ. സ്വർഗത്തിൽ നല്ല ഉന്നതമായ സ്ഥാനത്ത് തന്നെ എത്തിച്ചു തരണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യണം. തരാൻ അള്ളാഹിൻ്റെ അടുത്തുണ്ടല്ലോ എമ്പാടും. എന്തിനാ നമ്മൾ ചോദിക്കുന്നിടത്ത് കുറവ് വരുത്തുന്നത്? അള്ളാഹു തആല തന്നോളും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മളൊക്കെ അതിന് അർഹരാക്കട്ടെ, ആമീൻ. അപ്പോൾ സ്വർഗത്തിൽ വിവിധ ദർജകളാണ്. നമ്മൾ ദുന്യാവിൽ തന്നെ അങ്ങനെയാണല്ലോ, വിവിധ അല്ലേ, വിവിധ കാറ്റഗറിയിലാണ് ആളുകളുള്ളത്. ജോലി ചെയ്യുന്നവരുടെ ശമ്പള സ്കെയിലുകൾ വ്യത്യസ്തങ്ങളാണ്. ഓരോരുത്തരുടെ വ്യത്യസ്ത ദർജകളാണ്, ഓരോ കാറ്റഗറൈസ്ഡാണ് ഓരോ ജോലികളും. ഇവിടെ തോറ്റ ആളുകളൊക്കെ വലിയ വലിയ സ്കെയിലായിരിക്കും, ശമ്പള സ്കെയിൽ വാങ്ങുന്ന ആളുകളായിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ ദുന്യാവിൻ്റെ വിരോധാഭാസമാണ്. പഠിച്ച ആളുകളൊക്കെ ഒന്നിനും കൊള്ളാതെ അതല്ലെങ്കിൽ വളരെ ചെറിയ ശമ്പളമൊക്കെ വാങ്ങി നിൽക്കുന്ന, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലൊക്കെ അത് നിരന്തരം കാണുന്നൊരു കാഴ്ച കൂടിയാണ്. അതൊന്നും സങ്കടപ്പെടേണ്ട. റിസ്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. അള്ളാഹു തന്നെ തൗഫീഖും കണക്കാക്കിയതും ദുന്യാവും ദുന്യാവാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ദുന്യാവ് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. നമ്മുടെ മഈശത്തിന് മുന്നോട്ട് പോകാൻ ഹൈറായ രൂപത്തിന് ഉള്ളതിൽ ബർക്കത്തുണ്ടാവാനൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നാണ് നമ്മളോട് ചെയ്യേണ്ടത്. ഏതായാലും ദുനിയാവിൽ നമുക്ക് ഒരു സമാധാനമുണ്ട്. ഇൻ കേസ് നമുക്ക് പഠിച്ചിട്ടെങ്കിലും വേണമെങ്കിൽ അത്യാവശ്യമാണെങ്കിൽ പഠിച്ച് കൂടുതൽ സർട്ടിഫിക്കറ്റുകൾ നേടി അതല്ലെങ്കിൽ യോഗ്യതകൾ നേടിയിട്ട് എങ്കിലും നമ്മുടെ ഉള്ള സ്റ്റാറ്റസ് ഉയർത്താം എന്ന് നമുക്ക് സമാധാനിക്കാം. ഉയർത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഹദീസുകളിലും കാണാം, ജന്നത്താൻ മിൻ ഫിദ്ദത്തിൻ ആനിയത്തുഹുമാ വമാ ഫീഹിമ വജന്നത്താൻ മിൻ ദഹബിൻ ആനിയത്തുഹുമാ വമാ ഫീഹിമ. വെള്ളിയാലുള്ള രണ്ട് സ്വർണങ്ങൾ, അതുപോലെ തന്നെ വെള്ളിയാലുള്ള രണ്ട് സ്വർഗങ്ങൾ, അതുപോലെ തന്നെ സ്വർണത്താലുള്ള രണ്ട് സ്വർഗങ്ങളും, ഇങ്ങനെ നാലെണ്ണം. ഈ സ്വർണത്താലുള്ള രണ്ട് സ്വർഗങ്ങൾ മുഖറബീങ്ങളായ ആളുകൾക്കാണ് എന്നാണ്, അള്ളാഹുവുമായി വളരെ സമീപസ്ഥരായ ആളുകൾക്ക്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽപ്പെടുത്തി തരട്ടെ. അതിന് താഴെ ലെവലുള്ള രണ്ട് സ്വർഗങ്ങളുണ്ട്. അത് അസ്ഹാബുൽ യമീൻ, വലതുപക്ഷക്കാരായ ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ ആ മുഖറബീങ്ങളുടെ തൊട്ട് താഴെയുള്ള അത്രയും സമീപസ്ഥരല്ലാത്ത ആളുകൾക്കുള്ളതാണ് ആ സ്വർഗങ്ങൾ. അവിടെ അതിൻ്റെ ഇഷ്ടികകളൊക്കെ സ്വർണത്താലും അതുപോലെ തന്നെ വെള്ളിയാലൊക്കെമുള്ള ഇഷ്ടികകളാണ് എന്നൊക്കെ നിരവധി ഹദീസുകളിൽ സ്വർഗത്തെക്കുറിച്ച് വിവരിക്കുന്ന ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ് ആ നാലെണ്ണം എന്ന് സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു തആല പറയുന്നുമുണ്ട്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, സൂറത്തുർ റഹ്മാനിൽ 46-ാമത്തെ ആയത്ത്. വമിൻ ദൂനിഹിമാ ജന്നത്താൻ, സൂറത്തുർ റഹ്മാനിലെ തന്നെ 62-ാമത്തെ ആയത്ത്. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിനെ പേടിച്ച, അള്ളാഹുവിൻ്റെ മഖാമിനെ പേടിച്ച ആൾക്ക് രണ്ട് സ്വർഗമുണ്ട്. വമിൻ ദൂനിഹിമ, ഈ രണ്ടെണ്ണത്തിനും താഴെയും ജന്നത്താനി വേറെ രണ്ട് സ്വർഗമുണ്ട്. അപ്പോൾ രണ്ട് ഹയർ ദർജയിലുള്ളതും രണ്ടെണ്ണം താഴെ ദർജയിലുള്ളതും. ഇത് പണ്ഡിതന്മാർ എണ്ണിയിട്ടുണ്ട് ആയത്തുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ. ഫിർദൗസ് വ അദൻ, ഫിർദൗസും അദനുമാണ് ഉന്നത നിലവാരത്തിലുള്ള സ്വർഗങ്ങളെന്നും അൽ ഖുൽദു വൽ മഅ്വ, ഖുൽദും മഅ്വയുമാണ് അതിന് താഴെയുള്ള രണ്ട് സ്വർഗങ്ങളെന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ടോപ്പിലുള്ള രണ്ടെണ്ണം ഫിർദൗസും അദനും, അതിന് താഴെയുള്ളത് അൽ ഖുൽദു വൽ മഅ്വ, ഖുൽദും മഅ്വയും. നിരവധി ആയത്തുകളിൽ ഇത് ആർക്കൊക്കെയാണ് കിട്ടുക, ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നൊക്കെ അള്ളാഹു തആല പറയുന്നുണ്ട്. ഈ പറയപ്പെട്ട സ്വർഗങ്ങളുടെ കമ്പാരിസൺ തന്നെ ഓരോ സ്വർഗത്തിലുമുള്ള സുഖസൗകര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചും സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു തആല വിശദീകരിച്ച് പറയുന്നും ഉണ്ട്. ഇൻഷാ അല്ലാഹ് സമയം കിട്ടുന്ന ആളുകൾ അത് ഒക്കെ നോക്കി പഠിച്ച് എടുക്കണം എന്നുകൂടെ സാന്ദർഭികം ആവശ്യപ്പെടുകയാണ്. നമ്മളെ സമയം നീളും എന്ന് വിചാരിച്ചത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല. സ്വർഗത്തിൽ നിരവധി സുഖങ്ങളാണ് മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരെ കാത്തിരിക്കുന്നത്. ഒരുപാട് സുഖസൗകര്യങ്ങളാണ് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത, നമുക്ക് നമ്മുടെ കാതുകൊണ്ട് കേൾക്കാൻ കഴിയാത്ത, അതല്ലെങ്കിൽ നമ്മളെ മനസ്സിൽ ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്രയും അത്രയും ഹയർ ലെവലിലുള്ള സുഖസൗകര്യങ്ങളാണ് അള്ളാഹു തആല നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഫിർദൗസിന് വേണ്ടി തന്നെ ചോദിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ സ്വർഗം ചോദിക്കുമ്പോൾ എപ്പോഴും ഫിർദൗസ് ചോദിക്കുക. ഫിർദൗസ് ആർക്കാണ് ലഭിക്കുക എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ മുഅ്മിനൂനയുടെ ആദ്യത്തെ 11 ആയത്തുകൾ ശരിയായി പഠിച്ചാൽ കൃത്യമായി അത് മനസ്സിലാക്കാൻ കഴിയും. സൂറത്തുൽ മുഅ്മിനൂനയുടെ ആദ്യത്തെ ഒരു 11 ആയത്തുകൾ ഈ ഫിർദൗസ് ആർക്കാണ് കിട്ടുക എന്നതിനെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്. ഖദ് അഫ്ലഹൽ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളായ ആളുകൾ വിജയിച്ചിരിക്കുന്നു. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. ഇനിയാണ് കണ്ടീഷൻസ് പറയുന്നത്. ഓരോ കണ്ടീഷനും ഒന്ന് നോക്കുക, നമ്മളുമായി താരതമ്യം ചെയ്ത് നോക്കുക, നമുക്കത് കിട്ടാനുള്ള അർഹത ഉണ്ടോ, ഇല്ലെങ്കിൽ നമ്മളത് നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നിസ്കാരത്തിൽ നല്ല ഖുശൂഉള്ള ആളുകൾ, ഭയഭക്തിയുള്ള ആളുകൾ. പിന്നെയോ രണ്ടാമത്തെ ആയത്ത്, വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ സംഗതികളെ തൊട്ടൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന ആളുകൾ, അനാവശ്യം കണ്ടാൽ തിരിഞ്ഞു കളയുന്ന ആളുകൾ, ആവശ്യമില്ലാത്തതിലേക്ക് പോകാത്ത ആളുകൾ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണോ? വെറുതെ വാട്സപ്പിലും ഫേസ്ബുക്കിലും നോക്കിയിരിക്കുന്ന ആളുകളാണോ? നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമൊക്കെ നോക്കി സമയം കളയുന്ന ആളുകളാണോ? ആവശ്യമില്ലാത്തതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളാണോ? ശ്രദ്ധിച്ച് മനസ്സിലാക്കി നോക്കുക. അടുത്ത കണ്ടീഷൻ എന്നാ, വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് കൃത്യമായി കൊടുത്തു കൂട്ടുന്ന ആളുകൾ. നമ്മളെക്കുറിച്ച് ചിന്തിക്കുക, നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? നമ്മുടെ വരുമാനത്തിൻ്റെ കൃത്യമായ കണക്ക് നോട്ട് ബുക്കിലോ അതല്ലെങ്കിൽ എക്സൽ ഷീറ്റിലോ ഒക്കെ എഴുതി സൂക്ഷിച്ച് വെച്ച് കൃത്യമായി കൊല്ലം തികയുമ്പോൾ 2.5% സാധുക്കൾക്ക് കൊടുക്കാറുണ്ടോ? വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, കൃത്യമായി സക്കാത്ത് കൊടുക്കുന്ന ആളുകൾ. അടുത്ത കണ്ടീഷൻ എന്താ? നാലാമത്തെ ആയത്ത്, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ. ഗുഹ്യഭാഗങ്ങൾ സംരക്ഷിക്കുന്ന ആളുകൾ, അനുവദിക്കപ്പെട്ടിടത്തല്ലാതെ അനുവദിക്കപ്പെട്ടിടത്ത് മാത്രം ഗുഹ്യഭാഗങ്ങൾ ഉപയോഗിച്ച് എല്ലാ വേണ്ടാത്തരങ്ങളിൽ നിന്നും ഹറാമുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന ആളുകൾ. നമ്മളാലോചിച്ച് നോക്കുക. വല്ലദീനഹും ലി അമാനാത്തിഹിം വഅഹ്ദിഹിം റാഊൻ. അടുത്ത കണ്ടീഷൻ, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട സംഗതികളൊക്കെ കൃത്യമായി നിർവഹിക്കപ്പെടുന്ന ആളുകളാവുക. അതുപോലെ തന്നെ കരാറുകൾ പാലിക്കുന്ന ആളുകളാകുക. അമാനത്തുകൾ കൃത്യമായി നിർവഹിക്കപ്പെടും, തിരിച്ചു കൊടുക്കുക, വിശ്വസിച്ചേൽപ്പിക്കുന്ന സംഗതികളെക്കുറിച്ചൊക്കെ നല്ല ബോധമുള്ള ആളുകൾ. അടുത്തതാര? വല്ലദീനഹും അലാ സ്വലവാത്തിഹിം യുഹാഫിളൂൻ, കൃത്യമായി നിസ്കരിക്കുന്ന ആളുകൾ, നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠത പുലർത്തുന്നവർ. ആദ്യം നമ്മൾ പറഞ്ഞ നിസ്കാരത്തിൻ്റെ ഖുശൂഉള്ള ആളുകളാണ്. ഇവിടെ കൃത്യനിഷ്ഠമായ നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ കൃത്യനിഷ്ഠതയുള്ളവർ.
ഇവർ ഇത്രയും അല്ലാഹു തആല സൂറത്തുൽ മുഅ്മിനൂന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ട് ഇനി പറയാണ് ഉലായിക ഹുമുൽ വാരിസൂൻ. ഇവരാണ് ഈ പറയപ്പെട്ട ആളുകളില്ലേ, അക്കൂട്ടരാണ് അൽ വാരിസൂന, അനന്തരമെടുക്കുന്ന ആളുകൾ. എന്താണ് അവർ അനന്തരമെടുക്കുന്നത്? അല്ലദീന യരിസൂനൽ ഫിർദൗസ, ഫിർദൗസിന് അനന്തരമായി എടുക്കുന്ന ആളുകൾ ഇവരാണ്. ഫിർദൗസ് എന്ന സ്വർഗത്തെ അനന്തരമായി ലഭിക്കുന്നത് ഇവർക്കാണ്. ഹും ഫിഹാ ഖാലിദൂൻ, അവർ അതിൽ ശാശ്വതവാസികളായിരിക്കും, എന്നെന്നും വസിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ഫിർദൗസ് നമ്മൾ ചോദിക്കണം, സ്വർഗത്തിലെ ഏറ്റവും ടോപ്പ് സ്ഥലമാണ്, അത് ചോദിക്കണം. ചോദിച്ചാൽ മാത്രം പോരാ, അത് നേടിയെടുക്കാനുള്ള അർഹത കൂടെ നമുക്കുണ്ടാക്കണം. ആദ്യം ഞാൻ എന്നോടാണ് പറയുന്നത്. അള്ളാഹു തആല നമ്മളൊക്കെ അതിനെ സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.